നമസ്കാരം. ഈ പോക്ക് പോയാൽ congress കഴിഞ്ഞ തവണ നേടിയതിൻ്റെ പകുതി സീറ്റ് പോലും നേടുമെന്ന് തോന്നുന്നില്ല. പാകിസ്ഥാനുമായി india ചർച്ച നടത്തണമെന്നും അല്ലെങ്കിൽ വലിയ വില നൽകേണ്ടി വരുമെന്നും മുതിർന്ന congress നേതാവ് മണിശങ്കർ അയ്യർ പറഞ്ഞിരിക്കുകയാണ്. പാകിസ്ഥാന്റെ പക്കൽ അണുബോംബുകളുണ്ടെന്നും നമ്മുടെ സർക്കാർ പ്രകോപിപ്പിച്ചാൽ അത് ഇന്ത്യക്ക് നേരെ പ്രയോഗിക്കാൻ സാധ്യതയുണ്ടെന്നും മണിശങ്കർ അയ്യർ അഭിപ്രായപ്പെട്ടു. അതേസമയം ഈ പ്രസ്താവനയ്ക്കെതിരെ കടുത്ത വിമർശനവുമായി BJP രംഗത്തെത്തി. നിങ്ങൾ അവരോട് സംസാരിക്കണം, അതിനു പകരം സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്നത് സംഘർഷം കൂട്ടും. അവർക്ക് അണുബോംബുകളുണ്ട്. ഒരു ഭ്രാന്തൻ ലാഹോറിൽ ബോംബിടാൻ തീരുമാനിച്ചാൽ റേഡിയേഷൻ അമൃത്സറിലെത്താൻ 8 സെക്കൻഡ് എടുക്കില്ല. ഇതായിരുന്നു മണിശങ്കർ അയ്യരുടെ വിവാദ പ്രസ്താവന. ഇന്ത്യയെ സംബന്ധിച്ച കോൺഗ്രസിൻ്റെ പ്രത്യയശാസ്ത്രം പ്രതിഫലിപ്പിക്കുന്നതാണ് അയ്യരുടെ പരാമർശമെന്ന് BJP കുറ്റപ്പെടുത്തി. മണിശങ്കർ അയ്യരുടെ വീഡിയോ എക്സിൽ പങ്കുവച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരും വിമർശനം ഉന്നയിച്ചു. ഈ തിരഞ്ഞെടുപ്പുകളിൽ രാഹുൽ ഗാന്ധിയുടെ congress പ്രത്യയശാസ്ത്രം പൂർണ്ണമായി ദൃശ്യമാണ്. സിയാച്ചിൻ വിട്ടുകൊടുക്കുമെന്നത് ഉൾപ്പെടെ പാകിസ്ഥാനും തിരിച്ചും പിന്തുണ, SDPI ഉൾപ്പെടെയുള്ള പാർട്ടികളെയും വ്യക്തികളെയും പിന്തുണയ്ക്കൽ, ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായുള്ള ധാരണ, ജനങ്ങളെ ഭിന്നിപ്പിക്കൽ, നുണകൾ, വ്യാജ ഉറപ്പുകൾ നൽകി പാവപ്പെട്ടവരെ തെറ്റിദ്ധരിപ്പിക്കൽ എന്നിങ്ങനെയാണെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ഏതായാലും കോൺഗ്രസിന് വലിയ പാരയായിരിക്കുകയാണ് മണിശങ്കർ അയ്യരുടെ പ്രസ്താവന. ഈ പോക്ക് പോയാൽ congress പൂർണ്ണമായും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് തൂത്തെറിയപ്പെടും. മാത്രമല്ല, പാകിസ്ഥാനിൽ നിന്ന് രാഹുൽ ഗാന്ധിക്ക് ട്വിറ്ററിൽ പിന്തുണകളും ഏറി വരുന്നുണ്ട്. ഇതും കോൺഗ്രസിന് തിരിച്ചടിയാണ്. പാകിസ്ഥാന്റെ പിന്തുണ രാഹുൽ ഗാന്ധിക്ക് ഉണ്ടെന്നാണ് മറുപ്രചരണം നടക്കുന്നത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.